ശിവഗിരി തീർത്ഥാടന പദയാത്രകൾ തുടങ്ങി. ഗുരുകുല കൺവെൻഷന് തുടക്കം. ശിവഗിരിയിൽ തീർത്ഥാടക പ്രവാഹം. ശിവഗിരിയിൽ ഗുരുദൃശ്യം ചിത്രപ്രദർശനം 25 മുതൽ. സ്വാമി സച്ചിദാനന്ദയ്ക്ക് GK Pillai foundation പുരസ്കാരം. പ്രാർത്ഥനാവലി പ്രകാശനം ചെയ്തു. 91-ാമത് ശിവഗിരി മഹാതീർത്ഥാടനത്തോടനുബന്ധിച്ചുള്ള പദയാത്രകൾ സംസ്ഥാനത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ശിവഗിരിയിലേക്ക് തിരിച്ചു തുടങ്ങി. പദയാത്രകളെ വരവേൽക്കാനും തീർത്ഥാടകർക്ക് ഭക്ഷണ വിശ്രമ സൗകര്യങ്ങൾ ഒരുക്കാനും എല്ലാ വിഭാഗം ആളുകളും തയ്യാറായി വരുന്നു. പല സ്ഥലങ്ങളിലും ഗുരുദേവ പ്രസ്ഥാനങ്ങളുടെ കെട്ടിടങ്ങൾ കൂടാതെ ഇതര സംഘടനകളുടെ സ്ഥാപനങ്ങളും വിട്ടു നൽകുന്നുണ്ട്. താമസത്തിനൊപ്പം ഭക്ഷണം നൽകുന്നതിലും സാമുദായിക മൈത്രി ഊട്ടിയുറപ്പിക്കും വിധമാണ് പങ്കാളിത്തം. ശിവഗിരി തീർത്ഥാടന നഗരിയിൽ ധർമ്മപതാക ഉയർത്തുന്ന കൊടിക്കയറുമായുള്ള പദയാത്ര കളവംകോടം ശക്തീശ്വര ക്ഷേത്രത്തിൽ നിന്ന് പ്രയാണം തുടങ്ങി. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ പദയാത്ര ക്യാപ്റ്റൻ വിജയഘോഷ് ചാരങ്കാടിന് കൊടിക്കയർ കൈമാറി. മനുഷ്യ മനസ്സിനെ ഉത്കൃഷ്ടമാക്കി സമൂഹത്തെ നന്നാക്കാനുള്ള പരിശ്രമമാണ് ശ്രീനാരായണ ഗുരു നടത്തിയതെന്ന് മുൻ ചീഫ് സെക്രട്ടറി VP Joy പറഞ്ഞു. നാരായണ ഗുരുകുലത്തിന്റെ 73-ാമത് വാർഷിക കൺവെൻഷൻ വർക്കല നാരായണ ഗുരുകുലത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നേരത്തെ കൺവെൻഷന് തുടക്കം കുറിച്ച് ഡോക്ടർ പീറ്റർ മൊറാസ് പതാക ഉയർത്തി. വൈകിട്ട് ഗുരുകുല ശതാബ്ദി സമാപന സമ്മേളനം സ്വാമി വ്യാസപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സ്വാമി തന്മയ, സ്വാമി വിദ്യാധിരാജ, സ്വാമി ശാന്താനന്ദ തീർത്ഥ, സ്വാമി തത്വതീർത്ഥ, സ്വാമിനി ആത്മപ്രിയ തുടങ്ങിയവർ പ്രഭാഷണങ്ങൾ നടത്തി. മഹാതീർത്ഥാടന ദിനം അടുത്തുവരവെ നാടിന്റെ നാനാഭാഗത്തു നിന്നും ശിവഗിരിയിലേക്ക് തീർത്ഥാടകരുടെ ഒഴുക്ക് തുടരുന്നു. പുലർച്ചെ മുതൽ എത്തിച്ചേരുന്നവർ ശാരദാമഠം, പർണശാല, ബോധാനന്ദസ്വാമി സമാധി മണ്ഡപം, റിക്ഷാ മണ്ഡപം എന്നിവിടങ്ങളിൽ ദർശനം നടത്തുന്നു. മഹാസമാധിയിലെത്തി പ്രാർത്ഥനയ്ക്ക് ശേഷം ഗുരുദേവൻ നട്ടുവളർത്തിയ നൂറ്റാണ്ട് പിന്നിട്ട വരിക്കപ്ലാവിന് ചുവട്ടിൽ വരുന്ന പാരായണം നടത്തി ഗുരുപൂജ പ്രസാദവും സ്വീകരിച്ച് മടങ്ങുന്നു. 91-ാമത് ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് ഗുരുധർമ്മ പ്രചരണ സഭ തീർത്ഥാടകർക്കായി ഗുരുദൃശ്യം 2023 എന്ന പേരിൽ ചിത്രപ്രദർശനം ബ്രഹ്മവിദ്യാലയത്തിൽ ഒരുക്കുന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ ജീവിത ചരിത്ര മുഹൂർത്തങ്ങളിലേക്കും ദർശനത്തിലേക്കും വെളിച്ചം വീശുന്ന അപൂർവ ചിത്രങ്ങളുടെ പ്രദർശനം 25 മുതൽ ജനുവരി 1 വരെയാണ്.
ഗുരുധർമ്മ പ്രചരണ സഭയുടെ പ്രാർത്ഥനാവലി ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ പ്രകാശനം ചെയ്തു. ഗുരുധർമ്മ പ്രചരണ സഭാ സെക്രട്ടറി സ്വാമി അസംഗാനന്ദഗിരി, സ്വാമി ദേശികാനന്ദയതി, സ്വാമി അംബികാനന്ദ, സ്വാമി ഹംസതീർത്ഥ, അനിൽ തടാലിൽ, അഡ്വക്കേറ്റ് പി.എം. മധു, രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. നടൻ ജി.കെ. പിള്ളയുടെ സ്മരണാർത്ഥം ജി.കെ. പിള്ള ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ ഗുരുജ്യോതി പുരസ്കാരത്തിന് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ അർഹനായതായി ഫൗണ്ടേഷൻ സെക്രട്ടറി ശ്രീകുട്ടി അറിയിച്ചു.